ആയി ഞാനൊരു ചെറിയൊരു സംഭവം വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, റീൽസിൽ. അത് ഞാൻ ശ്രമം നടത്തുകയാണ്, എങ്ങനെ വിജയിക്കുമെന്നൊന്നും അറിയില്ല. അപ്പോൾ അതിന് വേണ്ടത് സെവനപ്പോ അല്ലെങ്കിൽ സ്പ്രൈറ്റിന്റെയോ പെപ്സിന്റെയോ ഏത് കുപ്പിയാലും മതി. ഈ ബാക്ക് ഭാഗം അതിന്റെ ആ ഈ ഉയർന്നു നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ഇത് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഓട്ടയാക്കുക. ഓട്ടയാക്കിയിട്ട് ഭാഗം മുൻഭാഗം കട്ട് ചെയ്യുക. ഏകദേശം കട്ട് ചെയ്തിട്ട് ഒരു സെൻറ്ററിൽ കട്ട് ചെയ്യാം. സെൻറ്ററിൽ കട്ട് ചെയ്യാം. വിജയിക്കില്ലെന്ന് അറിയില്ല കേട്ടോ, ചിലപ്പോൾ നമ്മളില്ല സാധനം നഷ്ടപ്പെടും. നോക്കിയൊക്കെ ശ്രമം നടത്തുക. അങ്ങനെ ബാക്ക് ഭാഗം കട്ട് ചെയ്ത് ഹോൾസുകളാക്കിയിട്ടിട്ട് മുൻഭാഗം കട്ട് ചെയ്യാം. നമ്മൾ ആ പെപ്സിന്റെ സെവനപ്പിന്റെ കുപ്പി ഓട്ടാക്കിയതിന്റെ കൂടെ നമ്മളെ വീട്ടിൽ അടിച്ചു വരുന്ന ചൂല്, ഈർക്കിളി ചൂല് കേട്ടോ, ഈർക്കിളി ചൂല് അതിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ ആ ഓട്ടന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കുത്തി ഉള്ളിലേക്ക് തിരുകുക. കുറച്ച് ശ്രമമാണ് കേട്ടോ അതിന്. ഇങ്ങനെ നല്ല ടൈറ്റായിട്ട് ആ ഓട്ടന്റെ കൂടെ, ഞാൻ ബാക്കിൽ കണ്ട ആ ഓട്ടകളുണ്ടല്ലോ, ആ ഓട്ടന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ തിരുകുക. തിരുകി നല്ല ടൈറ്റാക്കണം എല്ലാ ഭാഗങ്ങളും. കണ്ടില്ലേ, ഇതേപോലെ. അപ്പോൾ നമ്മൾ ആ ബാക്ക് ഭാഗം കട്ട് ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്ത് ഈ ചൂലിന്റെ ഈർക്കിളി കുത്തി കയറ്റി നല്ല ടൈറ്റായിട്ട് കയറ്റണം കേട്ടോ. അല്ലാഞ്ഞാൽ അല്ലാതെ പ്രശ്നമല്ല, ഇത് ടൈറ്റ് ആവും. പിന്നെ അടുത്ത ഘട്ടത്തിലെ സംഭവം കൂടി ചെയ്യുമ്പോൾ പിന്നെ നല്ല വൃത്തിയാക്കണം, നല്ല വൃത്തി. അപ്പോൾ ഈർക്കിളി ഒക്കെ പല സൈസിൽ നിൽക്കാൻ പാടില്ല, ഒക്കെ ലെവലാക്കിയിട്ട് ഇതാക്കുക. പിന്നെ വേണമെങ്കിൽ ലാസ്റ്റ് ഇങ്ങനെ ഒന്ന് കുത്തിയാൽ മതി. ആ കുത്തുമ്പോൾ ഏകദേശം ഈ ഭാഗം കറക്റ്റ് ആവും. പിന്നെ നമ്മളിവിടെ എവിടെയെങ്കിലും തെറിച്ചിക്കണ ഈർക്കിളി ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ കണ്ടില്ല, ഞങ്ങൾ ബാക്ക് ഭാഗത്ത് കൂടെ ഒക്കെ കുത്തി കയറ്റി. അപ്പോൾ നമ്മളെ ചൂല് ടൈറ്റായി എടുക്കുന്നുണ്ട്. ഇനി ഒന്നും കൂടി വേണമെങ്കിൽ ഒന്നും ഇങ്ങോട്ട് മുകൾക്കൊക്കെ ഒന്ന് ടൈറ്റ് ആക്കുക. ടൈറ്റ് ആക്കിയിട്ട് ഏകദേശം ഈ ഇത് നല്ല ഇതാണ്, കാരണം അതിന്റെ ഉള്ള ഈർക്കിളികൾ ചിലതുണ്ടാവും സെൻട്രലായി നിൽക്കുന്നത്. അതൊക്കെ ഒന്ന് സെൻട്രൽക്ക് ഒന്ന് വലിച്ചായിട്ട് മുകൾക്കാകണം. ഓക്കെ, അപ്പോൾ അടുത്ത ഘട്ടം ചിലപ്പം ചൂല് വടിയാവും കേട്ടോ. കാരണം നമ്മൾ പെണ്ണുങ്ങളെടുത്തും ഉമ്മാന്റെ അടുത്തുനിന്നൊക്കെ ഒരു അടിച്ചു തന്നെ ചൂല് കയറും. ഇത് വിജയിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്തോളി. ഇത് പിന്നെ ഞാൻ എന്റെ സ്വയം സൃഷ്ടിയിലുള്ള സംഭവമൊന്നുമല്ല, ഇത് വേറെ ഒരാളെ റീൽസിൽ ഞാൻ കണ്ടാണ്. അപ്പോൾ ഞാൻ ഈ സാധനം ഇങ്ങനെ കിട്ടിയപ്പോൾ ഒന്ന് ചെയ്തു നോക്കിയതാണ്. ചമ്മലോ അല്ലെ ഓലപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പേപ്പറായാലും മതി. നമ്മളവിടെയൊക്കെ ചമ്മൽ ഇഷ്ടംമാതിരി ഉണ്ടായതുകൊണ്ട് ചമ്മൽ പോവാനും നന്നല്ലോ. ചമ്മൽ കൂട്ടിയേക്കാം. ചമ്മൽ കൂട്ടി വെച്ച് നമ്മൾ തീയിടണത്. തീയിട്ടിട്ട് നമ്മൾ ആ ചൂല് ആ സെവനപ്പിന്റെ ആ കോട്ടിങ് ഇട്ട് ആ കവറിങ് ഇട്ട് അത് നമ്മൾ തീയിട്ട് ഒന്ന് ഉരുക്കണം. അങ്ങനെ നമ്മൾ ആ തീ കത്തിച്ച ചൂട്ട് കാട്ടിയാലും മതിട്ടോ. എന്താ അവനാൻ ഇഷ്ടത്തിന് അതിനൊക്കെ ചെയ്യാം. ഇതിങ്ങനെ ഈ ഓലക്കൊടി കാട്ടിയാലും മതി. എന്നിട്ട് നമ്മളെ ഈ ചൂലുണ്ടല്ലോ, ഈ ചൂല് ഇതിക്ക് പതുക്കെ കാട്ടി കൊടുക്കാം. അപ്പൊ ഇങ്ങനെ കൂടും. ചൂല് കൂടും. ഇങ്ങനെ റൗണ്ട് ചെയ്യണം, ഒരേ സ്ഥലത്ത് തന്നെ ആക്കരുത്. ചൂല് കത്തണമെന്ന് നോക്കണം കേട്ടോ നമ്മള്. അത് നമ്മൾ നേരത്തെ വെച്ചിന് ആ സാധനം ഉണ്ടല്ലോ, ഇത് ചാക്ക്, ആ ചാക്കിനോടൊന്ന് ഇങ്ങനെ ഒന്ന് റൗണ്ടാക്കി കൊടുക്കാം. ഒന്ന് മയത്തിൽ കൈകൊണ്ടാക്കിയ പുള്ളു വേണം. അപ്പൊ ഈ ചാക്ക് ഇതാക്കണം. ഒന്നിങ്ങനെ ആക്കി കൊടുത്തിട്ട് നമുക്ക് മാക്സിമം ലെവലാകണ വരെ ഇങ്ങനെ റൗണ്ടാക്കി കൊടുക്കാം. ഓ, ചൂല് കത്ത് നോക്കണേ, ഈർക്കിളിയാണ്, കത്തും.
ഓ. അങ്ങനെ നമ്മളെ ചൂല് എന്തായി? അടിപൊളി ടമ്പറായി മാറി. ഒരു മരത്തിലൊക്കെ കാണണം കേട്ടോ. കാരണം ഉച്ച സമയമായോണ്ട് ഭയങ്കര പാറുണ്ട്, കാറ്റുണ്ടായോണ്ട്. ഇതിപ്പോ എന്റെ ദൃഷ്ടിയിലുണ്ടായ സംഭവം അല്ല കേട്ടോ, അത് ഞാൻ ആദ്യം പറഞ്ഞുതരാം. ഇത് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്. ഇതിന്റെ സംഭവമാക്കിയിട്ട് ആരും കാണണ്ട, ഇതിന്റെ സംഭവമാക്കിയിട്ട് ആരും കാണണ്ട കേട്ടോ. ഇത് ഞാനൊരു റീൽസിൽ കണ്ടതാണ്. അപ്പൊ രണ്ട് സംഗതികളും ഇവിടെ കിട്ടിയപ്പോ ഞാൻ അങ്ങനെ ചെയ്തു. ഒരു സെവനപ്പിന്റെ കുപ്പിയും കിട്ടി, അല്ല സ്പ്രൈറ്റിന്റെ കുപ്പിയും കിട്ടി. ചൂല് ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നു. കണ്ടില്ല നിങ്ങള്? ഞാൻ ശരിക്കും കാണിച്ചുതരാം. നമ്മളെ ചൂല് കണ്ടില്ല നിങ്ങള്? പെർഫെക്റ്റ് ആയി. ഈ സാധനം ഇനി ഒരിക്കലും പോരൂല എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. കാരണം മറ്റേതിപ്പോ നമ്മൾ പെണ്ണുങ്ങൾ അടിച്ചു തരുമ്പോൾ അതിങ്ങനെ ഈർക്കിളി ചൂലാവുമ്പോൾ എന്ത് ചെയ്യാനുണ്ടാവുള്ളൂ? ഇത് അവിടെ ഒരു കയറ് കെട്ടിവെക്കും. ആ കയറ് കെട്ടാനേ നേരം ഉണ്ടാവുള്ളൂ, അങ്ങ് ഒലിച്ചടി പോകും. ഈ ഇതിനാവുമ്പോൾ ഞാൻ ടമ്പർ ഉണ്ടാവും, എന്നും ആ ടമ്പർ ഉണ്ടാവും എന്നാ പറഞ്ഞത്. അപ്പൊ ശരി തന്നെയാണ് സംഭവം, നല്ല ടമ്പർ ഉണ്ട്. ഈ സംഭവം വിജയിച്ച് കണ്ടില്ലേ, നല്ല ടൈറ്റ് ഉണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നമുക്ക് വേക്ക് ഒന്ന് ആക്കാം, അതിന്റെ ആവശ്യമില്ല. ഞാൻ അടിച്ചേരി കാണിച്ചു കണ്ടില്ലേ. ഇനി നമ്മളിത് ഇങ്ങനെ ആക്കും വേണ്ട, കയറ് വലിച്ച് മോൾക്കാക്കണ്ട, ഒന്നും ആക്കണ്ട, ഒരു പ്രശ്നവുമില്ല. അടിപൊളി അവിടെ സെറ്റ് ചെയ്യണം കിടക്കും. നമുക്ക് എത്താ മുടക്ക് ഒന്ന് ചൂടാക്കുക. സെവനപ്പ് നമ്മൾ കുടിച്ചിരുന്ന സെവനപ്പ് ഉണ്ട്, ആ സെവനപ്പ് എടുത്തിട്ട് കട്ട് ചെയ്യുക, ചൂല് കയറ്റുക. അപ്പോൾ ആരൊക്കെ വീട്ടിൽ ചൂലുണ്ടോ ഓലൊക്കെ ഈ പണി ചെയ്തോളി. ഓക്കെ, ഇത് എന്റെ സൃഷ്ടിയല്ല, ഇത് ഒരാളെ വീഡിയോന്ന് കണ്ടപ്പോൾ ഞാൻ എടുത്ത് ചെയ്തതാണ്. അപ്പൊ ചൂല് നഷ്ടാവൂല, ചൂല് ദമ്മയിക്കാരം. Okay okay.